valanchery Kozhikode റോഡിൽ സ്കൂട്ടറും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ 4 പേർക്ക് നിസ്സാര പരിക്കേറ്റു. വളാഞ്ചേരിയിൽ നിന്ന് puthathani ഭാഗത്തേക്ക് പോകുന്ന സ്കൂട്ടറും വളാഞ്ചേരിയിലേക്ക് വരുന്ന ഓട്ടോയുമാണ് കൂട്ടിയിടിച്ചത്. ഓട്ടോ ഡ്രൈവർക്കും യാത്രക്കാരിക്കും സ്കൂട്ടറിൽ യാത്ര ചെയ്ത 2 പേർക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിയോടെയായിരുന്നു അപകടം. കോഴിക്കോട് റോഡിലെ റിലയൻസ് പെട്രോൾ പമ്പിന് സമീപത്താണ് അപകടം നടന്നത്.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.